എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു പെൻഷൻ്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് കാണിക്കുന്നത് അല്ലെങ്കിൽ പെൻഷൻകാരനോട് കാണിക്കുന്നത് ക്രൂരമായിട്ടുള്ള നടപടിയാണ് എൻഎസ്എ പി നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം വഴി വിതരണം ചെയ്യുന്ന കേന്ദ്ര പെൻഷൻ ഇന്ദിരാഗാന്ധി വാർദ്ധക്യകാല പെൻഷൻ ഇന്ദിരാഗാന്ധി വികലാംഗ പെൻഷൻ ഇന്ദിരാഗാന്ധി വിധവാ പെൻഷൻ ഈ മൂന്ന് പെൻഷനുകൾ ആണ് കേന്ദ്രം നൽകുന്നത് അതിൽ തുച്ഛമായിട്ടുള്ള വിഹിതം മാത്രമാണുള്ളത് ആയിരത്തി അറുനൂറാണ് നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത് ഇതിൽ അഞ്ഞൂറ് മുന്നൂറ് ഇരുന്നൂറ് എന്നിങ്ങനെയാണ് ലഭിക്കുന്നത് പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേന്ദ്ര സർക്കാർ ഈ വിഹിതങ്ങളൊന്നും നൽകാതെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസ്ഥാന സർക്കാർ ഇതിനെല്ലാം എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ മുൻകൂറായി തുക അനുവദിച്ചത് അത് മുടങ്ങാതെ ലഭിക്കുന്നുണ്ട് ൂരമായിട്ടുള്ള നടപടി തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് എന്തായാലും ഈ ഒരു സാഹചര്യത്തിലും ആ ഒരു തുക നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് സംസ്ഥാനത്ത് എട്ടു ലക്ഷത്തോളം ആളുകളാണ് ഈ വിഭാഗത്തിൽ പെടുന്നത് നിങ്ങളെ ഇങ്ങനെയുള്ള ആളുകൾക്ക് തുടർച്ചയായിട്ട് മാസങ്ങളിൽ ഈ ഒരു പെൻഷൻ ലഭിക്കാതെ പോകുന്നുണ്ട് എങ്കിൽ നിങ്ങൾ അതായത് പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ നിങ്ങളുടെ പുതിയ ആധാർ കാർഡിന്റെ കോപ്പി വെച്ച് അപേക്ഷ നൽകാം ഈ ഒരു പെൻഷൻ തുക നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതുമായി ബന്ധപ്പെട്ട് എങ്കിൽ ആ ഒരു തുക നിങ്ങൾക്ക് ലഭിച്ചു തുടങ്ങുന്നതാണ് ആയിരത്തി മുന്നൂറല്ല അല്ലെങ്കിൽ ആയിരത്തി നാനൂറല്ല നിങ്ങൾക്ക് ആയിരത്തി അറുനൂറ് രൂപയുണ്ട് ഒരുപാട് ആളുകൾക്ക് വെറും ആയിരത്തി മുന്നൂറ് മാത്രമാണ് മാസം ലഭിക്കുന്നത് അപ്പം അങ്ങനെയുള്ള ആളുകളെല്ലാം ഇത് ശ്രദ്ധിക്കണം അതുപോലെ തന്നെ കെ നടപടി ബാങ്കിൻ്റെ കെ നടപടി പൂർത്തീകരിക്കണം ആധാർ സീഡിംഗ് നടത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണം എന്നാൽ മാത്രമേ കേന്ദ്ര നൽകുന്ന ഈ ഒരു നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം വഴി വിതരണം ചെയ്യുന്ന ഇത്തരം ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ ആധാർ മുഖാന്തരം മാത്രമാണ് വിതരണം നടക്കുക മറ്റൊന്ന് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട പെൻഷനാണ് പതിനാറ് മാസത്തിലധികം കുടിശ്ശിക ഉള്ളപ്പോൾ ഈ ഓണത്തിന് പോലും വെറും ആയിരത്തി അറുനൂറ് മാത്രമാണ് വിതരണം ചെയ്തത് ഇരുപത്തി ഏഴായിരം രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കാനുള്ളത് ഇത് ഈ കുടിശ്ശിക നിലനിൽക്കുമ്പോൾ ഇത് ഒന്ന് രണ്ടു വർഷമായിട്ട് കുടിശ്ശിക നിലനിൽക്കുകയാണ് ഇത് മുഴുവൻ കിട്ടാതെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട് അവരോടൊക്കെ എന്ത് സമാധാനം സർക്കാർ പറയും അവരുടെ ആശ്രിതർക്ക് ഈ ഒരു സഹായം നൽകുമോ ഒന്നിനും ഒരു വ്യക്തതയില്ല ഇത് മാത്രമല്ല കെട്ടിട നിർമ്മാണ തൊഴിലാളികളിലെ വിവിധ ക്ഷേമ ആനുകൂല്യങ്ങൾ പ്രസവാനുകൂല്യം ചികിത്സാ ആനുകൂല്യം വിദ്യാഭ്യാസ ആനുകൂല്യം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട് പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ പതിനാറ് മാസത്തെ പെൻഷൻ നിൽ നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് ഒന്നര വർഷത്തിലധികമാണ് അവരുടെ ആയുസിന്റെ ഒന്നര വർഷത്തിലധികം പെൻഷൻ കുടിശ്ശിക നിൽക്കുമ്പോൾ അത് എന്ന് കൊടുത്തു വീട്ടണം എന്നുള്ളത് പോലും സർക്കാരിന് ഒരു നിശ്ചയമില്ല അല്ലെങ്കിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി വകുപ്പിന് അല്ലെങ്കിൽ തൊഴിൽ മന്ത്രിയായിട്ടുള്ള ഈ ശിവൻകുട്ടിയോ ധനമന്ത്രിയായിട്ടുള്ള കെ എൻ ബാലഗോപാലോ മുഖ്യമന്ത്രിയോ ഇതിനെക്കുറിച്ച് യാതൊരു അക്ഷരവും ഉണ്ടാകെ ഒന്നര വർഷമായിട്ട് മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതാണ് രണ്ടാം പിണറായി സർക്കാരിൻറെയും കാലം കഴിയാൻ പോവുകയാണ് അപ്പോൾ ഈ ഒരു വിഭാഗക്കാർക്ക് കരുടെ പെൻഷൻ കാര്യത്തിൽ യാതൊരുവിധ തീരുമാനവുമായിട്ടില്ല നേരത്തേക്ക് കൃത്യമായിട്ട് ലഭിച്ചിരുന്ന പെൻഷൻ ആണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഈ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളി ബോർഡിൽ പൈസ അധികം ഉണ്ടായിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു അന്ന് സർക്കാർ മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ ഈ ഒരു കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്നും പണം എടുക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു അങ്ങനെയും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ടുമാണ് ബോർഡ് ഇത്രയും അവസ്ഥയിലേക്ക് വന്നത് പാവങ്ങൾ പണിയെടുക്കുന്ന കാലത്ത് അറുപത് വയസ്സ് കഴിഞ്ഞ പെൻഷൻ കിട്ടും എന്നുള്ള ആശയിൽ അംശാദായം അടച്ച് നേടിയിട്ടുള്ള പെൻഷനാണ് ഈ ഒരു രീതിയിൽ മുടങ്ങിക്കിടക്കുന്നത് വളരെ ക്രൂരമായിട്ടുള്ള നടപടിയാണ് സർക്കാർ എത്രയും വേഗം ഇടപെട്ട് ഇതി ഇവരുടെ കുടിശ്ശിക കുറച്ചെങ്കിലും നൽകി കൊണ്ടത് വീട്ടാനുള്ള ഒരു നടപടി എടുക്കണം എന്നത് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ് മൂന്ന് മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷനാണ് അത് കഴിഞ്ഞ് അഞ്ചു മാസം കൂടി കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷനുമാണ് അല്ലെങ്കിൽ ഇലക്ഷൻ സമയത്ത് സർക്കാരിന് അതിന് വലിയ വില നൽകേണ്ടി വന്നേക്കാം അതുപോലെ തന്നെയാണ് പ്രവാസി ക്ഷേമ പെൻഷൻ പ്രവാസി ക്ഷേമ പെൻഷനെ കുറിച്ച് പറയുമ്പോഴും വലിയ നാവാണ് കാരണം ഒരിക്കലും മുടങ്ങി പോവാത്ത പെൻഷൻ എന്നൊക്കെ പറയാറുണ്ട് പക്ഷേ ഈ ഒരു ഓണത്തോടനുബന്ധിച്ച് തന്നെ പെൻഷൻ വിതരണം കുറച്ച് താമസിച്ചു എന്നുള്ളതാണ് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ പ്രവാസി ക്ഷേമ പെൻഷനും താമസിക്കുന്നുണ്ട് വലിയ തുക അംശാദായം അടച്ചുകൊണ്ടാണ് പ്രവാസി ക്ഷേമ പെൻഷൻ നേടിയിട്ടുള്ളത് മുന്നൂറും മുന്നൂറ്റി അൻപതും രൂപയ്ക്കാണ് ഇപ്പോഴത്തെ അംശാദായം അങ്ങനെയുള്ള പെൻഷൻ മുടങ്ങുന്നത് ഇത്തരത്തിലുള്ള ക്ഷേമ ബോർഡുകളുടെ വിശ്വാസത്തിൽ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നാണ് മറ്റൊന്ന് ഇപ്പോൾ നമുക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ഷേമം ആണ് ഓണത്തോടനുബന്ധിച്ച് രണ്ട് മാസത്തെ ക്ഷേമം പെൻഷൻ ഒരു മാസത്തെ കുടിശ്ശികയും നിലവിലെ ഒരു മാസത്തെ ക്ഷേമം പെൻഷനുമാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് പക്ഷേ ഒരു മുപ്പതിനായിരത്തോളം ആളുകൾക്ക് ഒരു മാസത്തെ പെൻഷനാണ് ലഭിക്കുന്നത് അവർക്ക് കുടിശ്ശികയില്ല അതായത് കുടിശ്ശിക സമയത്ത് അവർക്ക് പെൻഷൻ അനുവദിച്ചിട്ടുണ്ടാകില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം എന്തുകൊണ്ടാണെന്ന് വ്യക്തമല്ല പക്ഷേ പെൻഷൻ അനുവദിച്ച കണക്കിൽ മുപ്പതിനായിരത്തോളം ആളുകളുടെ കുറവ് കുടിശ്ശിക പെൻഷൻ ഉണ്ട് അവർക്ക് ആയിരത്തി അറുനൂറ് മാത്രമാണ് ലഭിക്കുക ഇനി അടുത്ത പെൻഷൻ എന്നുണ്ടാകും എന്നുള്ളതാണ് സർക്കാർ രണ്ടാം തീയതി ഒരു കടമെടുപ്പുണ്ട് പക്ഷെ അതിനൊന്നും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടിയല്ല സർക്കാരിന് ശമ്പളം നൽകണം അതുപോലെ തന്നെ ഉത്സവ ഭത്ത ഓണം ബോണസ് കൊടുപ്പായുള്ള കാര്യങ്ങൾ നൽകേണ്ടതുണ്ട് അതിനൊക്കെ വേണ്ടിയിട്ടാണ് കടമെടുപ്പ് പല ആളുകളും തെറ്റിദ്ധരിച്ച് ഓണമായതുകൊണ്ട് നേരത്തെ ആയിരത്തി ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയമുണ്ട് അതൊന്നും ഇല്ല അടുത്ത പെൻഷൻ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി പ്രതീക്ഷിച്ചാൽ മതി ഇരുപത്തി മൂന്നാം തീയതി ഒരു കടമെടുപ്പ് ഉണ്ടാകും അതിനുശേഷം ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചൊക്കെ ആയിട്ട് പെൻഷൻ വിതരണം ഉണ്ടാകും ആദ്യം ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കും പിന്നീട് കയ്യിലും പെൻഷൻ ലഭിക്കും സെപ്റ്റംബറിൽ അങ്ങനെയാണ് പക്ഷേ പത്താം തീയതി വരെയാണ് വാർഷിക മാസങ്ങിനുള്ള സമയം നൽകിയിട്ടുള്ളത് അത് ചെയ്തിട്ടില്ല എങ്കിൽ അടുത്ത മാസം മുതൽ പെൻഷൻ മുടങ്ങുകയും ചെയ്യും പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അറിയിപ്പുകളാണ് പറഞ്ഞത് പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ബലേക്കാൻ എനേബിൾ ചെയ്തു മറ്റൊരു വീഡിയോ കാണാൻ